ഹായ് ഹലോ, ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി ചായയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചായ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. അത് എങ്ങനെ ഉണ്ടാക്കുന്നതല്ലേ, നമുക്കിതാ വീഡിയോയിലേക്ക് കിടക്കാം. ഒരു ചായപാത്രത്തിലേക്ക് നമുക്ക് 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1/4 സ്പൂൺ തേയിലപ്പൊടി, മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയാണ് ഇതിൻ്റെ മെയിൻ സാധനം, 4 പേരയിലയാണ്. പേരയിലെന്ന് പറഞ്ഞാൽ തീരൻ കിളുന്ന് പേരയിലായിരിക്കണം. അതും കൂടി ചേർത്ത് വെച്ച് നമുക്കിത് അടച്ച് വെച്ച് സ്റ്റൗവിൽ വെച്ച് കൊണ്ട് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം. ഇത് നല്ലതുവണ്ണം തിളച്ച് നമ്മുടെ പേരയിലയുടെ സത്തെല്ലാം നല്ലതുവണ്ണം ഇളകണം. അപ്പം നമുക്കതുവരെ കാത്തിരിക്കാം. അപ്പോൾ ഇതിവിടെ നല്ലതുവണ്ണം തിളച്ചിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചായയാണ്. പേരയ്ക്ക പോലെ തന്നെ പേരയിലയും വളരെ ഹെൽത്തിയാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് ഊറ്റിയെടുക്കാം. ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായയാണിത്. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ മറ്റൊരു വീഡിയോയുമായി കാണാം.